എല്ലാവരും പറയും സാധാരണ വാഴക്കന്നുകളെക്കാൾ നല്ലത് ടിഷ്യു കൾച്ചർ വാഴക്കന്നാണെന്ന്. എന്നാൽ നമുക്ക് കിട്ടിയ ടിഷ്യു കൾച്ചർ വാഴക്കന്ന് നമ്മൾ കൊണ്ട് നടുകയാണെങ്കിൽ ഒരു പത്ത് വാഴ നടുകയാണെങ്കിൽ അതിൽ രണ്ട് വാഴ മാത്രമേ രക്ഷപ്പെടൂ, ബാക്കി എട്ട് വാഴയും കേടായിപ്പോവും. എന്തുകൊണ്ടാണ് നമ്മൾ നടുന്ന വാഴ മാത്രം ഇങ്ങനെ കേടാവണത്? എങ്ങനെ നമുക്ക് കേടായി പോവാതെ നമുക്ക് ടിഷ്യു കൾച്ചർ വാഴക്കന്ന് നടാം? നമസ്കാരം ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ടിഷ്യു കൾച്ചർ വാഴക്കന്ന് നടുമ്പോൾ നമ്മൾ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്? അപ്പോൾ ഞാൻ കൂടുതലൊന്നും പറയില്ല, നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. നമ്മളാദ്യം ശ്രദ്ധിക്കേണ്ടത് തൈകളുടെ ഒരു സെലക്ഷനാണ്. അതായത് ഒരു ടിഷ്യു കൾച്ചർ വാഴ തൈ നമ്മുടെ കയ്യിൽ കിട്ടുമ്പോൾ ഒരു നാല് ഇലയൊക്കെ ആയിരിക്കണം ഇതിൻ്റെ ഒരു വളർച്ച. അതായത് നമ്മളിപ്പോൾ ഈ ഒരു കവറിൽ കാണുന്ന ഈ ഒരു തൈയുടെയൊക്കെ ഒരു സൈസാണ് ഏറ്റവും നല്ല സൈസ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ തൈ സെലക്ഷൻ നമ്മൾ ഓർമ്മിക്കുക, ഈ ഒരു സൈസൊക്കെ ഉള്ളൊരു വാഴക്കന്നാണ് നമ്മളെപ്പോഴും സെലക്ട് ചെയ്യേണ്ടത്. ഇപ്പോൾ ഇതിനേക്കാളും അല്പം ചെറിയ തൈയാണ് നമ്മുടെ കയ്യിൽ കിട്ടുകയാണെങ്കിൽ നമ്മളത് കൊണ്ടുവന്ന് നമ്മുടെ വീട്ടിൽ സാധാരണ കണ്ടീഷനിൽ വെക്കുക. വെച്ചിട്ട് ഈ ഒരു സൈസിലേക്ക് വളരുന്ന സമയത്ത് നമ്മളെടുത്ത് നടാൻ നോക്കിയാൽ മതി. രണ്ടാമത്തെ കാര്യം, നമ്മൾ ഇത് നടാനുള്ള ഒരു സ്ഥലം നമ്മൾ കണ്ടുപിടിക്കുക. അതായത് ടിഷ്യു കൾച്ചർ വാഴയെന്നല്ല, ഏതൊരു വാഴയായിരുന്നാലും വാഴയ്ക്ക് നല്ല വെയിൽ ആവശ്യമുള്ളൊരു ചെടിയാണ്. അതുപോലെ തന്നെ വെള്ളം ഒരിക്കലും കെട്ടി നിൽക്കാൻ പാടില്ല, നനവാണ് ആവശ്യമുള്ളത്, വെള്ളം കെട്ടി നിൽക്കാൻ പാടില്ലാത്ത സ്ഥലം. ചുരുക്കി പറഞ്ഞാൽ നീർവാർച്ചയുള്ള സ്ഥലമാണ് നമുക്ക് വാഴ കൃഷിക്ക് ഏറ്റവും അനുയോജ്യമായ സ്ഥലം. സ്ഥലം ഓക്കെ ആണെങ്കിൽ നമ്മൾ ഏത് ഇനം വാഴയാണ് നമ്മൾ നടാൻ ഉദ്ദേശിക്കുന്നത് എന്നുകൂടെ നമ്മൾ ആലോചിക്കുക. അതായത് നമ്മൾ തെങ്ങിൻ്റെ ഇടവിളയായിട്ടാണ് വാഴ ചെയ്യാൻ ഉദ്ദേശിക്കുകയാണെങ്കിൽ അത്യാവശ്യം വെയിൽ കുറഞ്ഞ സ്ഥലങ്ങളാണെങ്കിൽ നമ്മൾ അവിടെ വാഴ വെക്കുമ്പോൾ നമ്മൾ സാധാരണ വാഴയ്ക്ക് വെക്കുന്ന അകലത്തുനിന്ന് കുറച്ച് കൂട്ടി വയ്ക്കുക. ഇപ്പോൾ ഏത്തവാഴ, അതായത് നേന്ത്രം വാഴയുടെ രണ്ട് വാഴ തമ്മിലുള്ള അകലമെന്ന് പറഞ്ഞാൽ രണ്ട് മീറ്ററാണ്. അതായത് ഒരു വാഴക്കന്ന് വെച്ച് അടുത്ത് രണ്ട് മീറ്റർ കഴിഞ്ഞിട്ടാണ് അടുത്ത വാഴക്കന്ന് വെക്കേണ്ടത് നമുക്കൊരു നോർമൽ സ്ഥലത്ത്, അതായത് നല്ല വെയിൽ കിട്ടുന്നൊരു സ്ഥലമാണെങ്കിൽ. ഇപ്പോൾ നമ്മൾ തെങ്ങിൻ്റെ ഇടയിലാണ് നമ്മൾ ഇടവിളയായിട്ട് വാഴക്കൃഷി, നേന്ത്രവാഴ അതായത് ഏത്തവാഴ ചെയ്യുകയാണെങ്കിൽ നമുക്ക് രണ്ട് മീറ്റർ കൃത്യമായിട്ട് വെയിൽ കിട്ടുകയാണെങ്കിൽ രണ്ട് മീറ്റർ അകലത്ത് വെക്കാൻ നോക്കുക. നമുക്കവിടെ വെയിൽ കുറവാണ് എങ്കിൽ നമ്മൾ ഒരു നമ്മുടെ യുക്തിക്കനുസരിച്ച് ഒരു രണ്ടര മീറ്ററോ അല്ലെങ്കിൽ ഒരു മൂന്ന് മീറ്ററോ ഇടയിൽ നമ്മൾ വാഴ വെക്കാൻ ശ്രമിക്കുക. വെയിൽ വളരെ കുറവാണെങ്കിൽ നമ്മൾ ഏത്തവാഴ ഒഴിവാക്കി മറ്റ് ഞാലിപ്പൂവൻ പോലുള്ള മറ്റ് വാഴകൾ വെക്കുന്നതാണ് കുറച്ചുകൂടെ നല്ലത്. അപ്പോൾ നമ്മൾ വാഴ വെക്കാനുള്ള സ്ഥലം നമ്മൾ ഓക്കെ ആക്കുക. സ്ഥലം ഓക്കെ ആണെങ്കിൽ നമ്മൾ അടുത്ത് ചെയ്യേണ്ടത് വാഴക്കുഴി എടുക്കുന്ന കാര്യമാണ്. അപ്പോൾ വാഴക്കുഴി എടുക്കാൻ വേണ്ടി നമ്മൾ ചെയ്യേണ്ടത്, വാഴക്കുഴിക്കൊരു സൈസുണ്ട്. ഒരു നോർമൽ സൈസെന്ന് പറഞ്ഞാൽ രണ്ടടി നീളം, രണ്ടടി വീതി, രണ്ടടി താഴ്ച. അപ്പോൾ നമ്മൾ ഈ ഒരു സൈസിലൊരു കുഴിയെടുക്കുക.
വാഴക്കുഴി എടുത്തു കഴിഞ്ഞാൽ ഈ കുഴിയിലേക്ക് വെള്ളം വരാത്ത രീതിയിൽ മണ്ണ് ഇതുപോലെ ഒന്ന് അറേഞ്ച് ചെയ്ത് വെക്കുക. വെച്ചതിന് ശേഷം ഈ വാഴക്കുഴിയിലേക്ക് നമ്മളെടുത്ത കുഴിയിലേക്ക് നമ്മൾ കരയിലുള്ള, അതായത് നമ്മൾ വെട്ടി മുകളിലേക്ക് ഇട്ട ഈ മേൽമണ്ണ് അത് കുറച്ച് വെട്ടി ഇതിനകത്തേക്ക് ഇടുക. അതായത് കുഴിക്കകത്തോട്ട് കുറച്ചിട്ട് ഫില്ല് ചെയ്യുക. അതിനുശേഷം കുറച്ച് ജൈവവളം, ഏകദേശം ഒരു രണ്ട് കിലോയ്ക്ക് അടുപ്പിച്ച് ജൈവവളം, ഇപ്പോൾ ചാണകപ്പൊടിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആവാം.
ആ മതി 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 മതി.
അങ്ങനെ ജൈവവളവും ഈ മേൽമണ്ണുമായിട്ട് കുഴിയിലിട്ട് നല്ല രീതിയിൽ മിക്സ് ചെയ്യുക.
ആ ശരി ശരി.
മിക്സ് ചെയ്തതിന് ശേഷം ഇതേപോലെ നല്ല രീതിയിലൊന്ന് അറേഞ്ച് ചെയ്യുക. അതായത് ഒരു നല്ല ലെവലാക്കിയതിന് ശേഷം ഇതിൻ്റെ സെൻറ്റർ ഭാഗത്ത് നമുക്കൊരു വാഴക്കന്ന് വെക്കാനുള്ള ഒരു സ്ഥലം, ഒരു ചെറിയൊരു കുഴി അതിൻ്റെ സെൻറ്റർ ഭാഗത്തേക്ക് എടുക്കുക. നമ്മൾ ഈ കാണുന്ന പോലെ ഒരു ചെറിയൊരു കുഴി ഇതിൻ്റെ സെൻറ്റർ ഭാഗത്തേക്ക് എടുക്കുക. അതിനുശേഷം നമ്മുടെ ടിഷ്യു കൾച്ചർ വാഴക്കന്ന് കേടുകൂടാതെ കവറിൽ നിന്ന് പതുക്കെ ഇതേപോലെ ഇളക്കിയെടുക്കുക.
ആ വഴിയിട്ടുണ്ട്.
ഇളക്കിയെടുത്തിട്ട് ഇതേപോലെ നമ്മൾ എടുത്ത ആ കുഴിയുടെ സെൻറ്റർ ഭാഗത്തുള്ള ചെറിയ കുഴിയിലേക്ക് പതുക്കെ ഇറക്കി വെച്ച് ഇതുപോലെ മണ്ണിടുക.
മതി മതി മതി. ആ ആ
അപ്പോൾ ഇത്രയായി കഴിഞ്ഞാൽ നമ്മൾ വാഴക്കന്ന് നട്ട് കഴിഞ്ഞു. ഇനി നമ്മൾ നട്ട് കഴിഞ്ഞാൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളൂടെയുണ്ട്.
എല്ലാം കൂടി ഫില്ല് ചെയ്യും.
അതായത് ഇതിൻ്റെ വാഴക്കുഴിയിലേക്ക് ഒരു തരത്തിലും മഴവെള്ളം ഒലിച്ചിറങ്ങാൻ പാടില്ല. പിന്നെ ഈ കുഴിയിൽ ഒരിക്കലും വെള്ളം കെട്ടി നിൽക്കാൻ പാടില്ല.
ഓക്കെ.
അപ്പോൾ വെള്ളം കെട്ടി നിൽക്കാത്ത രീതിയിൽ നമ്മൾ ഒരു നനവ് കിട്ടത്തക്ക രീതിയിൽ മാത്രം വെള്ളം ഒഴിച്ചു കൊടുക്കുക. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, നമ്മുടെ ടിഷ്യു കൾച്ചർ വാഴക്കന്നിന് ഈ കവറിനുള്ളിലാണ് ഇപ്പോൾ ഓൾറെഡി വേരുള്ളത്. അപ്പോൾ ഈ വേര് കവറിനുള്ളിൽ നിന്ന് നമ്മുടെ മേൽമണ്ണിലേക്ക് വേരിറങ്ങുന്ന ഒരു ടൈമുണ്ട്. ഏകദേശം ഒരു ആറേഴ് ദിവസമൊക്കെ എടുക്കും കൃത്യമായിട്ടുള്ള രീതിയിലൊന്ന് വേര് പിടിച്ച് വരാൻ. അപ്പോൾ അത്രയും സമയം നമ്മൾ വാഴക്കുഴിയിലേക്ക് ഓവറായിട്ട് ചൂടും വരരുത്. അതായത് നമ്മളെന്തെങ്കിലും തണൽ കൊടുക്കുക. തണൽ കൊടുക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ പുതയിട്ട് കൊടുക്കുക. ഇപ്പം നമുക്ക് ഈ ഉണങ്ങിയ വാഴയിലകൾ തന്നെ ഇതുപോലെ വെട്ടിയരിഞ്ഞ് നമുക്കിതിൻ്റെ ചുവട്ടിൽ ചേർത്ത് കൊടുക്കാം. അത് നല്ലൊരു രീതിയാണ്. അതല്ല എങ്കിൽ വൈക്കോൽ കൊടുക്കാം. നമുക്ക് എന്തെങ്കിലും ഉണങ്ങിയ ഇലകൾ, അപ്പോൾ ഇതുപോലുള്ള സംഗതി നമ്മളിതിൻ്റെ ചുവട്ടിലിട്ട് കൊടുത്ത് നമ്മളതിൻ്റെ ആ ഒരു ഈർപ്പം നഷ്ടപ്പെടാത്ത രീതിയിൽ നമ്മൾ അറേഞ്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമുക്കൊന്ന് ശ്രദ്ധിക്കാമെങ്കിൽ നമ്മൾ വെക്കുന്ന ഒരു ടിഷ്യു കൾച്ചർ വാഴക്കന്ന് പോലും കേടായി പോവാതെ, അതായത് എല്ലാം നമുക്ക് പൊടിപ്പിച്ചെടുക്കാൻ പറ്റും. പിന്നെ നമ്മൾ വയലിലാണ് വാഴ വെക്കുന്നതെങ്കിൽ അവിടെ നമ്മൾ ഈ രണ്ടടി താഴ്ചയുള്ള കുഴിയെടുക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കുക, അടിയിൽ നിന്ന് എപ്പോഴും ഈർപ്പം മുകളിലോട്ട് ഉണ്ടായിരിക്കും. അതായത് ചിലപ്പോൾ വെള്ളം വന്നേക്കാം. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമ്മൾ വാഴക്കുഴിയുടെ താഴ്ച കുറച്ച് കുറച്ച് കൊടുക്കുക. മഴക്കാലത്ത് നമ്മൾ വയലിലാണ് വാഴ വെക്കുന്നതെങ്കിൽ വെള്ളത്തിൻ്റെ നനവ് കൂടുതലാണെങ്കിൽ ആ സമയത്ത് നമ്മൾ വാഴ വെക്കാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. പിന്നെ വാഴ നട്ട് പൊടിച്ചു കഴിഞ്ഞാൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റ് പ്രധാനപ്പെട്ട കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ഇതിന് കൃത്യസമയത്ത് നമ്മൾ വളം കൊടുക്കുക. അതായത് ഇതിനാവശ്യമായിട്ടുള്ള ന്യൂട്രിയൻറ്റ് കൃത്യമായ രീതിയിൽ കൊടുക്കുക. അതിനുവേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത്, ശാസ്ത്രീയമായിട്ടുള്ള കൃഷിയാണെങ്കിൽ മണ്ണ് പരിശോധിച്ചതിന് ശേഷം മണ്ണിൽ ഇല്ലാത്ത കണ്ടൻറ്റ് എന്താണ് എന്നുള്ള കാര്യം അനുസരിച്ച് നിങ്ങൾ വളം കൊടുക്കുക. അത് നിങ്ങൾ തൊട്ടടുത്തുള്ള കൃഷിഭവനിലോട്ടൊന്ന് കോൺടാക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവർ നിങ്ങൾക്ക് കൃത്യമായിട്ടുള്ള റെക്കമെൻഡേഷൻ തരും. അതായത് ഇപ്പോൾ നൈട്രജൻ എത്ര അളവിൽ കൊടുക്കണം, ഫോസ്ഫറസ് എത്ര അളവിൽ കൊടുക്കണം, അതുപോലെ തന്നെ പൊട്ടാഷ് എത്ര അളവിൽ, ഏതൊക്കെ സമയത്താണ് നമ്മളിതൊക്കെ കൊടുക്കേണ്ടത്, അതുപോലെ തന്നെ നമ്മൾ ആവശ്യമായിട്ടുള്ള ജൈവവളം കൊടുക്കേണ്ടത് എങ്ങനെ, അപ്പോൾ തുടങ്ങിയ എല്ലാ കാര്യങ്ങളും നിങ്ങളെ മണ്ണ് പരിശോധിച്ചതിന് ശേഷം മാത്രമാണ് നിങ്ങൾ ചെയ്യേണ്ടത്. അങ്ങനെയാണെങ്കിൽ നമുക്ക് നല്ല റിസൾട്ട് കിട്ടും. അപ്പോൾ ഞാൻ ആ കാര്യങ്ങളിലോട്ട് കടക്കാത്തത് മണ്ണ് പരിശോധിച്ച് മണ്ണിൻ്റെ പരിശോധന റിസൾട്ട് അനുസരിച്ചിട്ടാണ് നമ്മൾ എത്ര അളവിൽ ന്യൂട്രിയൻറ്റ് കൊടുക്കണം എന്ന് തീരുമാനിക്കേണ്ടത്. അപ്പോൾ അത് നിങ്ങളുടെ മണ്ണ് പരിശോധിച്ചതിന് ശേഷം അതൊരു ടെക്നീഷ്യനെ കൊണ്ട് അല്ലെങ്കിൽ കൃഷി ഉദ്യോഗസ്ഥനെ കൊണ്ട് മാത്രമാണ് അത് ചോദിച്ച് നിങ്ങൾ മനസ്സിലാക്കി ചെയ്യേണ്ടത്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് ശ്രദ്ധിച്ച് ചെയ്യാമെങ്കിൽ വാഴക്കൃഷി വളരെ നല്ല രീതിയിൽ, അതായത് ടിഷ്യു കൾച്ചർ വാഴക്കൃഷി വളരെ നല്ല രീതിയിൽ ചെയ്യാം. നൂറ് ശതമാനം വിജയകരമായിട്ട് പൂർത്തീകരിക്കാൻ പറ്റുകയും ചെയ്യും. അപ്പോൾ ഇത്തരത്തിലുള്ള ഇൻഫർമേറ്റീവ് വീഡിയോകൾക്കായിട്ട് ഞങ്ങളുടെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇതുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.